ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം ന്യൂ ഇയർ ആണ്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം കേക്ക്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കേക്കൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. നമുക്ക് പുറത്ത് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഒതുക്കിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നല്ല അടിപൊളി ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. പാര മീനാണ് കിട്ടിയത്. നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മീൻ കറി വെക്കാൻ വേണ്ടി ഞാൻ അരമുറി തേങ്ങ ഇവിടെ ചിരകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. പുളി നമുക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ കേക്കിൻ്റെ സ്പോഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ക്രീമൊക്കെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഉച്ചയ്ക്കുള്ള ജോലികളൊക്കെ പെട്ടെന്നങ്ങ് ഒതുക്കി കിച്ചണൊക്കെ അങ്ങ് ഒതുക്കിയതിന് ശേഷമേ നമുക്ക് കേക്കിൻ്റെ ബാക്കി പരിപാടികൾ നോക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ മീൻകറി തയ്യാറാക്കാനായിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് മീൻകറിക്കുള്ള അരപ്പൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാൻ മീൻകറിക്കുള്ള അരപ്പൊക്കെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു പാടങ്ങ് മഷി പോലെയൊന്നും അരയണ്ട, ഒന്ന് മാക്സിമം ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മീൻകറിക്കുള്ള അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല ഈ പാര മീനിട്ട് ഇങ്ങനെ തേങ്ങ അരച്ച് കറി വെക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മീൻകറിക്കുള്ള അരപ്പൊക്കെ ഞാൻ ഉപ്പും വെള്ളമൊക്കെ ചേർത്തൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു തക്കാളിയും പച്ചമുളകും മീനും കൂടി ചേർത്ത് ഒരുമിച്ച് ഫ്ലെയിം ഓണാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക, ഒരുമിച്ചൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ തക്കാളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ആവശ്യത്തിന് നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മുടെ മീൻ നമ്മൾ അരച്ചെടുത്ത അരപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ന്യൂ ഇയറൊക്കെ ഒന്ന് ലൈറ്റും വെട്ടവും ഒക്കെ ഒന്ന് കാണാം എന്നുള്ള രീതിയിൽ നമുക്ക് പുറത്തൊക്കെ പോകാമെന്നുള്ള രീതിയിലാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ അങ്ങ് ഒതുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് കേക്കിൻ്റെ ജോലിയും കൂടി ഉണ്ട്. ആ കേക്കും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് വേണം നമുക്ക് പുറത്ത് പോവാൻ കേട്ടോ. മോൻ കേക്ക് ഉണ്ടാക്കണ്ട, നമുക്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കേക്കിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മീൻ കറിക്കുള്ള അരപ്പൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ച തക്കാളി പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ അരച്ചെടുത്ത അരപ്പൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഞാൻ മീനും തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചേ. പെട്ടെന്നങ്ങ് നമ്മുടെ കറി അങ്ങ് റെഡിയാകുമല്ലോ. ഈ മീൻ നല്ല സോഫ്റ്റ് മീനാണേ, ഒരുപാട് വേവൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ മീൻ തയ്യാറാവും കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറി ആവിയൊക്കെ ഒന്ന് പുറത്ത് പോകത്തക്ക രീതിക്ക് ഞാനൊന്ന് അടച്ചങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ പൊരിച്ചെടുക്കാനുള്ള മീനും കൂടി കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നമ്മൾ കൈ കൊണ്ട് നമ്മുടെ മീനിൻ്റെ എല്ലാ ഭാഗത്തും അരപ്പൊക്കെ ഒന്ന് നന്നായി പിടിക്കുന്നത് വരെ കൈ കൊണ്ട് നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. നമ്മൾ വരഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് മീനിൽ പെട്ടെന്ന് അരപ്പൊക്കെ അങ്ങ് പിടിക്കും കേട്ടോ. അപ്പം ഞാൻ അരപ്പൊക്കെ പുരട്ടി ഞാനങ്ങ് അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻകറി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഒരു സൈഡിൽ മാത്രം തിള വരുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുത്തത്. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ എല്ലാ ഭാഗവും തിള വന്നിട്ടുണ്ടേ. അപ്പം നന്നായിട്ടൊന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉലുവ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് ആ നല്ല അടിപൊളി ഒരു സ്മെല്ല് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഉലുവയൊക്കെ ചേർത്ത് നമുക്കങ്ങ് അടച്ച് വെച്ച് കൊടുക്കാമേ. നല്ലൊരു തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം കുറച്ച് കൊടുക്കാം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചോറും മോര് കറിയും ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഞണ്ടും കൂടി ഞാനൊന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയും കൂടെ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് ഇതെല്ലാം കൂടി ഞാനങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഫ്ലെയിമൊന്നും കുറച്ച് ഇടാത്തത് കൊണ്ട് നമ്മുടെ കറി തിളയ്ക്കുന്നതേ ഉള്ളൂ. നല്ല തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് നമുക്ക് ചോറ് കഴിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ ചോറങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല അടിപൊളി ഒരു കഷ്ണം മീനും നല്ല മീൻകറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓൾറെഡി കുറച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ കറിയൊക്കെ കുറച്ച് നേരം കൂടി കിടക്കുമ്പോൾ നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ ഉച്ചയൂണങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചേ. വിശന്നു കേട്ടോ. ഈ സമയമായപ്പോൾ നമ്മൾ സാധാരണ ചോറ് കഴിക്കുന്ന ആ സമയമായപ്പോൾ എനിക്ക് വിശന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് ചോറ് കഴിക്കണം കേട്ടോ. രാവിലെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചതല്ലേ. അപ്പോൾ 1 മണി കഴിഞ്ഞപ്പോൾ എനിക്ക് വിശന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്ന് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചതിന് ശേഷം നമുക്ക് കേക്കിനുള്ള ബാക്കിയുള്ള ഇത് നോക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ ചോക്ലേറ്റ് ഗണേഷ് തയ്യാറാക്കാൻ വേണ്ടി ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ബട്ടറും എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഗണാഷൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണേ. ബട്ടറൊക്കെ ഒന്ന് ഉരുവി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് കുറച്ച് ന്യൂട്രല ചേർത്ത് കൊടുക്കണേ. നമ്മൾ പ്രീമിയം ചോക്ലേറ്റ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് ന്യൂട്രലയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ന്യൂട്രലയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മുടെ ഗണാഷ് റെഡി ആയിട്ടുണ്ട്. റെഡി ആയതിന് ശേഷമാണ് ഞാൻ ന്യൂട്രല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ന്യൂട്രലയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. കണ്ടോ, ഗണാഷ് എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഡബിൾ ബോയിലിംഗ് ഒന്നും അല്ല ചെയ്തത് കേട്ടോ. ഇങ്ങനെ ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒന്നങ്ങ് ഇതാക്കി എടുക്കുകയാണ് ചെയ്തത്. നല്ല അടിപൊളി ഗണാഷാണ്. അപ്പം നമുക്ക് വിപ്പിംഗ് ക്രീം വേണം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കേക്കിന് ക്രീം തയ്യാറാക്കുന്നതിന് വേണ്ടി ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിന് 1 കപ്പ് 1.5 കപ്പ് ക്രീം എടുക്കാം. അപ്പോൾ ക്രീം ഒരുപാടങ്ങ് മെൽറ്റ് ആയിട്ടില്ല. ഞാൻ കുറച്ച് നേരമായി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചിട്ട് കട്ട ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് കൈ കൊണ്ട് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സമയം ഒരുപാട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്റ്റാൻഡ് മിക്സറിൽ വെച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇതിലോട്ട് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ നമുക്ക് ചേർക്കണ്ട കേട്ടോ. ഓൾറെഡി നമ്മുടെ ക്രീമിൽ നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ഞാൻ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഞാൻ സ്റ്റാൻഡ് മിക്സർ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് നമ്മൾ അങ്ങ് കട്ടിയാവണ്ട കേട്ടോ. നമ്മൾ ഐസ്ക്രീമിനൊക്കെ വിപ്പ് ചെയ്തെടുക്കുന്ന ആ ഒരു പരുവത്തിൽ വിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേറെ ജോലിയും ചെയ്യാം. നമ്മൾ കൈ കൊണ്ട് ബീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഹീസൽ നട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡ്രീം കേക്കിനൊക്കെ ഈ നട്ട്സ് ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറുമാണ്. അപ്പം ഞാൻ നട്ട്സൊക്കെ ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ നല്ല നമ്മളെ പാനൊക്കെ നല്ല ചൂടായി നമ്മുടെ നട്ട്സൊക്കെ അങ്ങ് റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് തണുക്കാനായിട്ടങ്ങ് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ ഹീസൽ നട്ടൊക്കെ ഒന്നങ്ങ് റെഡിയായതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിതൊന്ന് ചതച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കേക്കൊന്ന് വെറ്റ് ചെയ്യുന്നതിന് നമുക്ക് ഷുഗർ സിറപ്പ് വേണം കേട്ടോ. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള ഷുഗർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെന്തായാലും കേക്കിന് വെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിലേ നമ്മൾ ആ കേക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു പരുവത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റാൻഡ് മിക്സർ അങ്ങ് ഓഫ് ചെയ്ത് നമ്മുടെ ക്രീമൊക്കെ ഒന്ന് വിപ്പായോ എന്ന് നോക്കേണേ. സ്പാച്ചില വെച്ചൊന്ന് കുത്തി നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങ് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് ഗണാഷ് ചേർത്ത് കൊടുക്കാമേ. ഗണാഷും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഡ്രീം കേക്കിനുള്ള ഒരു ക്രീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഗണാഷ് ഇതേപോലെ അങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗണാഷും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ഒരു കേക്കാണ്, നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കേക്കാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. നമ്മൾ പ്രീമിയം ചോക്ലേറ്റ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ന്യൂട്രലിയും മിൽക്ക് മെയ്ഡും ഒക്കെ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റിച്ച് കേക്കായിട്ട് അടിപൊളിയായിട്ട് നല്ല റിച്ച് കേക്കാവും കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ച കേക്ക് ഞാനൊരു ക്ലീൻ റാപ്പിൽ പൊതിഞ്ഞങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ കേക്ക് മൂന്നായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നല്ല ഹൈറ്റിൽ തന്നെ നമ്മളെ കേക്ക് വന്നിട്ടുള്ളത് കൊണ്ട് മൂന്നായിട്ട് കട്ട് ചെയ്യാം. നമുക്കിതിൽ നിന്ന് ഒരു പീസ് മാത്രം മതിയേ, ബാക്കി നമുക്ക് അതുപോലെ ഒന്ന് പൊതിഞ്ഞങ്ങ് ഫ്രിഡ്ജിലോട്ടങ്ങ് മാറ്റാം കേട്ടോ. പിന്നെ നമുക്ക് സമയമുള്ള സമയത്ത് വേണമെങ്കിൽ ഡ്രീം കേക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാൻ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ട്രെച്ചറാണ് നമ്മളെ കേക്ക് കണ്ടോ, നല്ല വെൽവെറ്റ് പോലെ ഇരിക്കുകയാണ്. നല്ല സൂപ്പറായിട്ട് തന്നെ കേക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഡ്രീം കേക്ക് തയ്യാറാക്കാനുള്ള ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കേക്ക് ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഷുഗർ സിറപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചൂടോടെ ഇതിൽ ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ ഷുഗർ സിറപ്പ് കുറച്ചും കൂടി ഒന്ന് നല്ല ഇതാവുമേ. അപ്പം ഞാൻ സിറപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെന്തായാലും കേക്കിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നമ്മുടെ കേക്ക് നമ്മളിനി എത്ര സോഫ്റ്റ് എന്ന് പറഞ്ഞാലും ഈ സിറപ്പ് ഒഴിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആവുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അടച്ച് ഫ്രിഡ്ജിലോട്ട് കൊണ്ടങ്ങ് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് വിപ്പ് ചെയ്തെടുത്ത ക്രീമിലോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാമേ. ഞാൻ ആ സമയത്ത് മിൽക്ക് മെയ്ഡ് ചേർക്കാൻ മറന്നുപോയി കേട്ടോ. നമ്മൾ ഓൾറെഡി ന്യൂട്രലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് നമുക്കിനി സ്പാച്ചുല വെച്ച് കൈ കൊണ്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം കുറച്ച് ന്യൂട്രലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സ്പൂണിൽ പറ്റിയതൊക്കെ നമുക്കങ്ങ് നന്നായിട്ട് വഴിച്ചിട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്നങ്ങ് ഇളക്കിയെടുക്കാമേ. നല്ല അടിപൊളി ക്രീമാണ്. ക്രീം ഇങ്ങനെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ല അടിപൊളി ക്രീമാണ്, നല്ല ഫ്ലേവറും നല്ല നമ്മൾ മിൽക്ക് മെയ്ഡ് ന്യൂട്രലി ചോക്ലേറ്റ് സിറപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചോക്ലേറ്റ് ഗണാഷിലോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കേണേ. നേരത്തെ നമ്മൾ ന്യൂട്രല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് നമുക്ക് ഹാൻഡ് മിക്സർ വെച്ച് ഒന്ന് നന്നായിട്ട് ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കളർ, ഈ ബ്ലാക്ക് കളറങ്ങ് മാറി ഒരു പ്രത്യേക കളറാവും കേട്ടോ. ചോക്ലേറ്റിന് വേറൊരു കളർ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ചോക്ലേറ്റൊക്കെ ഞാനൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ നട്ട്സൊക്കെ അങ്ങ് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊരു കവറിലോട്ടിട്ടൊന്ന് കുത്തിയെടുക്കാം കേട്ടോ. നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുമ്പോൾ നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടുമേ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കേക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് ഒരിക്കലും ഇത് പൊടിച്ചെടുക്കരുത് കേട്ടോ. ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച കേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ച് നമ്മുടെ കേക്കിലോട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ കേക്കിനകത്തോട്ടൊക്കെ ഈ ഒരു ഗണാഷ് എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രീം കേക്ക് കഴിക്കുമ്പോഴത്തേക്ക് ഒരു വല്ലാത്ത ടേസ്റ്റാണേ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കേക്കിലോട്ട് പുരട്ടി എല്ലാ ഭാഗത്തും ഒന്ന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ കേക്കൊക്കെ ആയിട്ട് പുറത്തൊക്കെ കൊണ്ടുപോയി കട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് കേക്കൊക്കെ റെഡിയാക്കുന്നത്. അപ്പം നമ്മുടെ വിപ്പിംഗ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചല്ല ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ സ്പാച്ചുല വെച്ച് നമുക്ക് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ടിന്നടച്ച് നമുക്കിനി നമ്മൾ ചേർത്ത് കൊടുത്ത വിപ്പിംഗ് ക്രീം ഒന്ന് ഇതാവുന്നത് വരെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ കൊണ്ട് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോഴൊന്നും നമുക്ക് തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തണുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്കിനി ബാക്കിയുള്ള ചോക്ലേറ്റ് ഗണാഷും കൂടി ചേർത്ത് കൊടുക്കാം.
കണ്ടോ, നമ്മുടെ കേക്കൊക്കെ അങ്ങ് നല്ലൊരു ഇതായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഗണാഷ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ ചേർത്ത് കൊടുത്താൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വിപ്പിംഗ് ക്രീമും ഗണാഷും എല്ലാം ഒരുമിച്ച് അങ്ങ് മിക്സായി പോകും കേട്ടോ. നമ്മൾ തണുപ്പിച്ച് തണുപ്പിച്ച് ചേർത്തെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഓരോ ഓരോ ലെയറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഗണാഷ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചേർത്ത വിപ്പിംഗ് ക്രീം നല്ല ഉറച്ച് വന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഗണാഷ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് കൈ നല്ല സ്പൂൺ വെച്ച് നല്ല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നമുക്കൊന്ന് ഇതാക്കി എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ടല്ല, ഇതിങ്ങനെ സ്പൂൺ വെച്ച് നമ്മളിങ്ങനെ കോരി കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത ലെയറെല്ലാം ഓരോന്നോരോന്നായിട്ട് വരും കേട്ടോ. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തണുപ്പിച്ച് കൊടുത്താലേ അങ്ങനെ വരുള്ളൂ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാമേ. ഹീസൽ നട്ട് ഞാൻ ഒന്ന് കൊത്തി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 2-3 എണ്ണം മുഴുവനെയൊക്കെ കിടന്നത് ഞാൻ കൈ കൊണ്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഹീസൽ നട്ടൊക്കെ തോനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ച് ഒന്നും കൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം കേട്ടോ. ഒരുപാട് ടൈം എടുക്കും കേട്ടോ നമ്മളിത് എടുത്തും കൊണ്ട് തണുപ്പിച്ച് കൊണ്ടുവന്ന് പിന്നും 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 ഓരോ ക്രീമൊക്കെ ചേർത്തെടുക്കുമ്പോഴത്തേക്ക് നമുക്കിത് 2 ദിവസം തന്നെ വേണം ഈ ഡ്രീം കേക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാൻ. ആദ്യത്തെ ദിവസം സ്പോഞ്ച് ഉണ്ടാക്കണം, പിന്നത്തെ ദിവസം ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കണം. അങ്ങനെ 2 ദിവസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കേക്ക് റെഡിയായി കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഗണാഷ് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടേ. അപ്പം നമ്മുടെ ഈ നട്ട്സൊക്കെ ഒന്ന് മറയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റും ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്തപ്പം നമ്മുടെ ചേർത്ത് കൊടുത്ത നട്ട്സൊക്കെ അങ്ങ് മറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടച്ചങ്ങ് ഫ്രിഡ്ജിൽ വെക്കാമേ. അപ്പം നമുക്ക് പോകാനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് തണുത്തിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നതിന് മുമ്പ് നമ്മുടെ ടിന്നിലൊക്കെ ഈ തണുത്ത ഈർപ്പത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങ് തുടച്ച് നമ്മൾ ചേർത്ത് കൊടുത്ത ക്രീമുകളൊക്കെ അവിടെ അവിടെ പറ്റിയിരുന്നതെല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. നമുക്കിനി ഇതങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പോകാൻ വേണ്ടി പോയൊന്ന് കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റമീസ് ആരെ ഫോൺ വന്ന് എനിക്ക് കൊണ്ട് തരേണേ. അപ്പം ഞാൻ ഇത് കയ്യിലിതായതുകൊണ്ട് ഇത് മേടിക്കാതിരിക്കണേ. അപ്പോൾ നമുക്കിതിലോട്ട് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൊക്കോ പൗഡർ എന്തായാലും നല്ല അടിപൊളി കൊക്കോ പൗഡറാണ്. നല്ല വാൻ ഹോട്ടിൻ്റെ നല്ല സൂപ്പർ കൊക്കോ പൗഡറാണ്. അപ്പോൾ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കൊക്കോ പൗഡറൊക്കെ ചേർത്ത് ഡ്രീം കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അടിപൊളി നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇത് ഒരുപാട് ട്രെൻഡിങ്ങിൽ ഓടിയ കേക്കാണ്. അതുകൊണ്ട് ഇത് ആർക്കും പെട്ടെന്നൊന്നും കളയാൻ പറ്റൂലേ. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലൊരു ഫ്ലവറൊക്കെ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം പോകാനായിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കതകൊക്കെ പൂട്ടി മോൻ പുറത്തിറങ്ങിയണേ. അപ്പോൾ നമ്മൾ പോവേണ്. നമ്മൾ വർക്കല ക്ലിഫിൽ പോകാമെന്നുള്ളൊരു ഇതിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് ലൈറ്റും വെട്ടവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ വരയണം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലിഫിൽ പോയപ്പോൾ നമുക്ക് അകത്ത് കയറാൻ കഴിഞ്ഞില്ല കേട്ടോ. നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ നമുക്ക് അതിനുള്ള സമയവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ച് തിരിച്ച് അങ്ങ് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ 12 മണിയായപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ അവരുമൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ ജസ്റ്റ് നമ്മളെല്ലാവരും കൂടി ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ച് കേക്കൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി കണ്ട ഡ്രീം കേക്ക് ഓരോ ലെയറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളിത് തണുപ്പിക്കാതെ ചേർത്ത് കൊടുത്താൽ ഈ ലെയറൊന്നും കിട്ടില്ലേ. അപ്പം നമുക്ക് 2024 ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉള്ളൊരു വർഷമായിരുന്നു. ഒരുപാട് പേരെ നമുക്ക് മനസ്സിലാക്കാനും ചിന്തിക്കുവാനും എല്ലാവരുമായിട്ടും നല്ല രീതിക്ക് ഇതാവാനും ഒക്കെ കഴിഞ്ഞൊരു വർഷമാണ്. ഇനിയും നമുക്ക് 2025 അതുപോലെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു വർഷം എനിക്കും നിങ്ങൾക്കും ഒക്കെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്.